മൈലാഞ്ചിയൊക്കെ ഇട്ട് കൈയൊക്കെ എപ്പോഴും ഇതേപോലെ ഇങ്ങനെ ചോപ്പിച്ച് നടക്കാൻ ഇഷ്ടമില്ലാത്തവരാരാലേ ഉള്ളത്? ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാട്ടോ ഇങ്ങനെ നഖമൊക്കെ ചോപ്പിച്ച് നടക്കാൻ. മൈലാഞ്ചി ഇടാൻ അറിയില്ലെങ്കിലും നഖം ചോപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമൊക്കെ ഞാൻ ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കേനു കേട്ടോ. പിന്നെ പിന്നെ ഉണ്ടാക്കാനുള്ള മടി കൊണ്ട് പിന്നെ അതങ്ങ് ഒഴിവാക്കി. പിന്നെ ഞാൻ ഇൻസ്റ്റാ പേജിൽ നിന്ന് ഒരു മൈലാഞ്ചി വാങ്ങി. പക്ഷേ എന്താണ്, ഇതാണ് അവസ്ഥ. എനിക്ക് ഇത്രേ ചോത്ത് കിട്ടിയുള്ളൂ. കഴിഞ്ഞ പെരുന്നാളിന് ഉപയോഗിച്ചതാട്ടോ ഞാൻ. ഇത് മൂന്ന് നാല് പ്രാവശ്യം ഇട്ടിട്ടും എനിക്ക് ഇത്രേ കളറ് കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ ഞാൻ വീടിൻ്റെ അടുത്തുള്ളൊരു ഫാൻസി കടയിൽ നിന്ന് ഒരു ഐറ്റം വാങ്ങി. നെയിൽ കോണാണ്. അത് ഏതാണെന്ന് ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്. ഇത് ഫസ്റ്റ് ദിവസം ഞാൻ ഇട്ടിട്ടുള്ളതാണ്. ഇതിപ്പം ഏകദേശം ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു ഒന്ന് ഒന്നര രണ്ട് വർഷത്തോളം ഞാനിപ്പോൾ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാനൊരു പ്രാവശ്യം ഒന്ന് ചേഞ്ചിന് വേണ്ടി ഇൻസ്റ്റയിൽ നിന്ന് വാങ്ങി നോക്കിയതാണ്. പക്ഷേ പണി പാളി. പക്ഷേ ഇത് നിങ്ങളൊന്ന് നോക്കണം. ഫസ്റ്റ് ഡേ ഞാൻ മോർണിംഗ് ആണ് കേട്ടോ ഇത്. രാത്രി ഇട്ടു മോർണിംഗ് നോക്കുന്ന സമയത്ത് അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് രാവിലെ നമ്മൾ കഴുകിയതിന് ശേഷമുള്ള കളർ എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ദിവസം ഞാൻ ഇട്ട കളറാണ്. നമ്മൾ ആദ്യം ഇട്ടിട്ടുള്ള മൈലാഞ്ചി നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണും. പിന്നെ ഏകദേശം ഒരു രാത്രിയൊക്കെ ആവുന്ന സമയത്താണ് ഞാൻ വീണ്ടും ഇടുക. അങ്ങനെ ഞാനൊരു മൂന്ന് പ്രാവശ്യം ഈ മൈലാഞ്ചി ഇടലുണ്ട്. എനിക്ക് അത്യാവശ്യം നല്ല കളറ് വേണം, അതുകൊണ്ട് ഞാനൊരു മൂന്ന് പ്രാവശ്യം ഇടും കേട്ടോ. ഇത് രാവിലെ മോർണിംഗ് കഴുകിയതിന് ശേഷമുള്ളതാണ്. അതന്നെ ഏകദേശം റെഡ് കളർ, ഒരു ഓറഞ്ച് റെഡ് കളറായിട്ടുണ്ട്. ഇതിപ്പം ഞാൻ കാണിച്ചു തരുന്നത് രാത്രിയാണ്. രാത്രി ഏകദേശം ഒരു പത്ത് പത്തര സമയത്താണ് ഞാൻ രണ്ടാമത്തെ ദിവസം ഇടാൻ പോകുന്നതാണ്. നല്ല ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ആദ്യം ഇട്ടിട്ടുള്ള മൈലാഞ്ചി ഇപ്പം കാണുന്നില്ല, രണ്ടും ഒരേ കളറായിട്ട് തന്നെയാണ് വരുന്നത്. അങ്ങനെ രണ്ടാമത്തെ ദിവസം ഞാൻ നന്നായിട്ട് ഏകദേശം നല്ല റെഡ് കളറായിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, രണ്ടാമത് വീണ്ടും ഇട്ടു. എനിക്ക് നല്ല ഡാർക്ക് കളറാവണം, നല്ല ഡാർക്ക് കളറാവുന്ന കേട്ടോ എനിക്കിഷ്ടം. കൈ എപ്പോഴും ചോത്തിക്കാനും ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അങ്ങനെ നമ്മൾ പലപ്പോഴും ഇൻസ്റ്റാ പേജിൽ നിന്നൊക്കെ വാങ്ങുന്ന എല്ലാവരും ഒരേപോലെ എന്നല്ല പറയുന്നത്. പക്ഷേ എന്താണ്, നമ്മൾ മൈലാഞ്ചി വാങ്ങുന്ന സമയത്ത് മൈലാഞ്ചീൻ്റെ റേറ്റിനെക്കാട്ടും കൂടുതൽ നമുക്ക് എന്താണ് വരിക, ഷിപ്പിംഗ് ചാർജാണ് വരിക. ഇത് ഷിപ്പിംഗ് ചാർജ് ഒന്നും വരില്ല. നമുക്ക് എല്ലാവർക്കും എല്ലാവരുടെ വീടിൻ്റെ അടുത്തുള്ള ഫാൻസി കടയിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ ഈ നെയിൽ കോൺ. ഇത് രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസം മോർണിംഗ് ആണ്, നമ്മൾ കഴുകിയതിന് ശേഷമുള്ള കളറാണ്. ഈ കളറ് രാത്രിയാവുന്ന സമയത്ത് കുറച്ചുകൂടി ഡാർക്കാവും, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം നമുക്കൊരു രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ടാൽ മതി. പക്ഷെ ഞാൻ വീണ്ടും ഡാർക്കാവാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് പ്രാവശ്യം ഇടാറുണ്ട്. പിന്നെ പിന്നെയും പിന്നെ ഇട്ടാൽ നല്ല ഡാർക്ക് ആവില്ല. ഞാൻ മൂന്ന് പ്രാവശ്യം മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. ഇതാണ് രാത്രിത്തെ കളറ്. ഏകദേശം ഇത്രത്തോളം മതി സാധാരണ.
നമ്മൾ ആദ്യം ഇട്ട മൈലാഞ്ചി ഓർമ്മയില്ലേ, അതിൽ നിന്നും എത്രയോ ഭേദമാണിത്. നല്ല കളറും വന്നിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ദിവസം രാത്രിയാണ്. ഇനി ഞാൻ മൂന്നാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇടാൻ പോകുന്നത്. എനിക്ക് നല്ല ഡാർക്ക് കളർ കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. ഇട്ട് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞാൽ ഈ സൈഡിലുള്ളതൊക്കെ പോയി കഴിഞ്ഞാലാണ് നമുക്കിതിൻ്റെ കറക്റ്റ് മനസ്സിലാവുക. ഇത് മൂന്നാമത്തെ ദിവസം രാത്രി ഞാൻ വീണ്ടും അപ്ലൈ ചെയ്തിട്ടുള്ളതാണ്. ഇനി മോർണിംഗ് നമുക്കത് കഴുകിയിട്ടുള്ളത് കാണിച്ചു തരാം. അപ്പോൾ തന്നെ ഇത് നെയിൽ കോൺ തന്നെയാണ് കേട്ടോ, സാധാരണ ശർക്കര മൈലാഞ്ചി തന്നെയാണ്, സ്മെല്ലും കാര്യമൊക്കെ അത് തന്നെയാണ്. ഇത് മോർണിംഗ് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇത് നോക്ക്, നിങ്ങൾക്ക് മനസ്സിലാവും കാണുമ്പോൾ തന്നെ നല്ല ഡാർക്ക് കളർ ഇപ്പം തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഞാനത് കഴുകിയിട്ടുള്ളത് കാണിച്ചു തരാം. രാവിലെ തന്നെ കഴുകി, എൻ്റെ മോളാണ്, മോള് സമ്മതിക്കുന്നില്ല. അങ്ങനെ രാവിലെ കഴുകിയിട്ടുള്ളതാണിത്. നല്ല ഡാർക്ക് കളറായിട്ടുണ്ട്. രാത്രിയാകുമ്പോൾ ഇതിനെക്കാട്ട് കൂടുതൽ ഡാർക്കാവും. അങ്ങനെയാണല്ലോ മൈലാഞ്ചി, ശർക്കര മൈലാഞ്ചി പൊതുവേ അങ്ങനെയാണ്. നമ്മൾ ഇട്ട് കുറേ കഴിയുമ്പോഴാണ് അതിൻ്റെ കളർ നന്നായിട്ട് വരിക. ഇതിപ്പോൾ രാത്രിയാണ്. രാത്രിയാകുന്ന സമയത്ത് ഇത്രത്തോളം നമുക്ക് കളറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ റിസൾട്ട്. നല്ല ഡാർക്ക് കളറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാകുന്ന സമയത്ത് നമുക്ക് ഷിപ്പിംഗ് ചാർജോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമുക്ക് ആവശ്യമുള്ളപ്പം വാങ്ങാം, ആവശ്യമുള്ളപ്പം നമുക്ക് യൂസ് ചെയ്യാം, ഒക്കെ ചെയ്യാൻ കഴിയുന്നതാണ്. ഈ മൈലാഞ്ചി ഏതാണെന്ന് വെച്ചാൽ പേർഷ്യൻ റെഡിൻ്റെ നെയിൽ കോണാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നത് ഇരുപത്തഞ്ചാണ്. പത്ത് രൂപക്കും ഇരുപത് രൂപക്കൊക്കെ ഇത് കിട്ടും. പത്തിൻ്റെ വാങ്ങി വെച്ചാൽ നമുക്ക് രണ്ട് കൈക്കും ഇടാനുള്ളതുണ്ടാവും. അപ്പോൾ നമുക്കിങ്ങനെ പത്തിൻ്റെ ഒരു നാലഞ്ച് പേക്ക് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് യൂസ് ചെയ്യാം. ഇരുപത്തഞ്ചിൻ്റെ വാങ്ങിയാൽ നമുക്ക് രണ്ട് കാലിനും രണ്ട് കൈക്കും ഇടാൻ മാത്രം അത്രത്തോളം ഉണ്ടാവും. അപ്പം വെറുതെ വേസ്റ്റ് ആവണ്ട. ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം. പക്ഷേ പത്തിൻ്റെ ഇരുപതിൻ്റെ ഒക്കെ വാങ്ങുന്ന സമയത്ത് എന്താണ്, നമുക്ക് കൂടുതൽ യൂസ് ചെയ്യാൻ കഴിയും. നിങ്ങൾ എന്തായാലും ഇത് വാങ്ങി ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല ഡാർക്ക് കളറായി കിട്ടും. നമുക്കൊരു ഫങ്ഷനൊക്കെ പോകുന്ന സമയത്ത് ഒരു മൂന്ന് ദിവസം മുമ്പ് ഇത് വാങ്ങിയാൽ മതി. ഷിപ്പിംഗ് ചാർജോ കാര്യങ്ങളോ ഒന്നും വരില്ല. എല്ലാവരുടെ വീടിൻ്റെ അടുത്തും ഉണ്ടാവും. എല്ലാ ഫാൻസി കടയിലും അവൈലബിൾ ആണ്. എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കി വാങ്ങിക്കോളൂ. പേർഷ്യൻ റെഡിൻ്റെ ഓർഗാനിക് നെയിൽ കോണാണ്. ഇരുപത്തഞ്ച് രൂപയാണ് ഇപ്പം ഞാൻ വാങ്ങിയിട്ടുള്ളത്. ആദ്യമൊക്കെ എനിക്ക് കിട്ടിയത് ഇരുപതിൻ്റേതായിരുന്നു കേട്ടോ. പത്തും ഇരുപതൊക്കെ കിട്ടും. എല്ലാവരും വാങ്ങിക്കോളൂ കേട്ടോ.